നമ്മുടെ ഡുറൻ കപ്പ് നടക്കുന്ന ഈ ഒരു സമയത്ത് ഡുറൻ കപ്പിലെ തന്നെ ഗോൾ സ്കോറർമാരുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളൊന്ന് അത്ഭുതപ്പെടും. ഇതിനി ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ലിസ്റ്റാണോ അല്ലെങ്കിൽ ഡുറൻ കപ്പിന്റെ ടോപ്പ് ഗോൾ സ്കോറർമാരുടെ ലിസ്റ്റാണോ എന്നാണ് നമ്മൾ സംശയിച്ചു പോകുന്നത്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് മുഹമ്മദ് ഐമനാണ്. 3 മത്സരങ്ങളിൽ നിന്ന് 2 ഗോളുകളാണ് താരം നേടിയിട്ടുള്ളത്. ഇനി നാലാം സ്ഥാനത്തുള്ളത് പെരേര ഡയസ് ആണ്. 3 മത്സരങ്ങളിൽ നിന്ന് 3 ഗോള്. മൂന്നാം സ്ഥാനത്ത് പഞ്ചാബ് എഫ് സിയുടെ ലൂക്ക മാറ്റ്സനാണ്. 3 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹവും നേടിയത് 3 ഗോളുകളാണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് ബ്ലാസ്റ്റേഴ്സ് താരമായ ക്വാമെ പെപ്രയാണ്. 3 മത്സരങ്ങളിൽ നിന്ന് താരം നേടിയതാകട്ടെ 4 ഗോളുകൾ. ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, ഈ ഒരു പ്രാവശ്യം ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത നോവ സദോയാണ്. താരമാകട്ടെ 3 മത്സരങ്ങളിൽ നിന്ന് നേടിയത് 6 ഗോളുകളാണ്. നമുക്കറിയാം ഹാട്രിക്കുകൾ താരം നേടിയിരുന്നു. സോ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ഗോളടിക്കുന്ന കാര്യത്തിൽ യാതൊരു ടെൻഷനില്ല ബ്ലാസ്റ്റേഴ്സ് ടീമിന് നിലവിൽ. എന്തായാലും ഇനിയൊരു സ്ട്രൈക്കർ കൂടി വരാനിരിക്കുകയാണ്. സോ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻനിരയിൽ വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്കുള്ളത്. എന്തായാലും ഇത്തവണത്തെ ഡുറൻ കപ്പ് ബ്ലാസ്റ്റേഴ്സ് നേടുമോ ഇല്ലയോ എന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റായി താഴെ രേഖപ്പെടുത്തുക. സോ കൂടുതൽ അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 100K ആണ്. Bye guys.